ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, ആദ്യം നിരീക്ഷണങ്ങളായി, പിന്നീട് ഇടക്കാല ഉത്തരവായി ഹൈക്കോടതി കുറേ പറഞ്ഞിട്ടുണ്ട്. കോടതിക്ക് എല്ലാം ബോധ്യപ്പെട്ടു.
കൃഷ്ണരാജ്, കേരളത്തിലെ വിശ്വാസ സമൂഹം ഏത് ഭയപ്പാടിലായിരുന്നുവോ, ഏതൊന്ന് സംഭവിക്കരുതേ എന്നവർ പ്രാർത്ഥിച്ചിരുന്നുവോ, അതെല്ലാം ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന അതിഭയാനകമായ പേടിപ്പെടുത്തുന്ന വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുറുവാ സംഘത്തെ അതിശയിപ്പിക്കുന്ന തരത്തിൽ കൃത്യമായ ആസൂത്രണങ്ങൾ, വർഷങ്ങൾ നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾ, ക്ഷേത്രവിശ്വാസികളല്ലാത്തവരെ ഭരണത്തിൽ കുത്തിത്തിരുത്തൽ, അവർക്കനുയോജ്യരായ സെക്രട്ടറിമാരെയും അവർക്കാവശ്യമുള്ള അംഗങ്ങളെയും തിരികെ കയറ്റൽ, അവസാനം പാർട്ടി മാറി വരുന്നവരെയും സാമ്പത്തിക മോഹികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദേവസ്വം ബോർഡുകളുടെ പുനഃസംഘടന, ദേവസ്വം ബോർഡുകളുടെ തലപ്പത്ത് അത്തരം ആളുകളെ പ്രതിഷ്ഠിക്കുക, അവർ പരൽമീനുകളും വമ്പൻ സ്രാവുകളും ചേർന്നുകൊണ്ട് കൂട്ടത്തോടെ വളഞ്ഞു പിടിക്കുക, കാണിക്കയായി ഭക്തർ ഭക്ഷണം കഴിക്കാതെ ഏതൊരു ദേവതയെ പ്രീതിപ്പെടുത്താനാണോ തങ്ങളുടെ ജീവിത സമ്പാദ്യം മുഴുവൻ നിഷ്കാമമായി സമർപ്പിക്കുന്നത്, ആ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കുന്നതിനുള്ള അതിഗൂഢമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെയായിരുന്നു കേരളത്തിൽ സംഭവിക്കരുതേ, ഇങ്ങനെ ആവരുതേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഭക്തജന സമൂഹത്തിന്. ദേവസ്വം ഭൂമിയും ദേവസ്വം വസ്തുവകകളും ഭക്തന്മാരുടെ കാണിക്കയും സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ പരാജയപ്പെട്ടാൽ, സംരക്ഷിക്കേണ്ട വേലി തന്നെ വിളവ് തെന്നുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ, സംരക്ഷകർ തന്നെ സംഹാരകരായി മാറിയാൽ എന്തായിരിക്കും ഈ സ്വത്തുക്കളുടെയും ഈ കാണിക്കയുടെയും ഈ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും അനുഭവം എന്നുള്ള ഭയപ്പാടായിരുന്നു ഭക്തന്മാർ പുലർത്തിയിരുന്നത്. പക്ഷെ അവരുടെ പ്രാർത്ഥനകൾക്കപ്പുറത്തേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമ്പോൾ അത്തരം ആളുകൾ ചേർന്ന കൊള്ള സംഘങ്ങളുടെ, തിരട്ട് ഗ്രാമത്തിൻ്റെ കുറുവാ സംഘങ്ങളുടെ വേട്ടയാടലിൻ്റെ വാർത്തകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതിക്ക് എത്രത്തോളം ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റും, ആരെയൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും, പലരെയും ആ തരത്തിലുള്ള വിശ്വാസം ബഹുമാനപ്പെട്ട നീതിന്യായ സംവിധാനത്തിന് നഷ്ടപ്പെട്ടോ എന്നുള്ളതാണ് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് കാണുന്നത്. വളരെ കൃത്യമായി കോടതി പറഞ്ഞു, ദേവസ്വം അഭിഭാഷകരെ, സർക്കാർ സംവിധാനങ്ങളെ, സർക്കാർ അഭിഭാഷകരെ ഒരുപക്ഷെ കേരളത്തിലെ നീതിന്യായ സംവിധാനത്തിൻ്റെ നാൾവഴികൾ ഇന്നൊന്നുമില്ല, ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിൽ അവരെയൊക്കെ അടിച്ച് പുറത്താക്കി ദൃഷ്ടിഗോചരത്തിനപ്പുറത്ത് നിർത്തിയിട്ട് അതീവ രഹസ്യമായി ഒരു വിവരം പോലും ചോർത്താതെ ആരെയും ഇടപെടുന്നു എന്ന് സംശയിക്കാൻ പോലും അവസരം കൊടുക്കാതെ കൃത്യമായ മേൽനോട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങളെയും ദേവസ്വം ബോർഡുകളെയും അവിശ്വസിച്ചുവോ എന്ന ചോദ്യത്തിന് ബഹുഭൂരിപക്ഷം ആളുകളും കോടതി അങ്ങനെ അവിശ്വസിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. മാത്രമല്ല, ഇന്നൊരു കാര്യം കൂടി നമ്മൾ കണ്ടു. മൂന്നാമതൊരു കേസ് കൂടിയാണ് കോടതി ഇന്ന് രജിസ്റ്റർ ചെയ്യുക, FIR ഇട്ട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതികൾ ആരാണ് എന്നറിയുമ്പോൾ നമ്മൾ ഞെട്ടിത്തെറിക്കും. കേരളത്തിലെ സർക്കാർ, ദേവസ്വം ബോർഡ്, ദേവസ്വം വിജിലൻസ് സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ മൂല്യം മതിക്കാൻ കഴിയാത്ത കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ, അതിലേറെ വിശ്വാസ സമൂഹത്തിന്റെ വിലമതിക്കാനാവാത്ത കാണിക്കയിൽ അവർ അർപ്പിച്ചിരിക്കുന്ന, അവർ പുലർത്തുന്ന വിശ്വാസ്യത, ഇതൊക്കെ സംരക്ഷിക്കാൻ അയ്യപ്പ ഭക്തന്മാരുടെ, ദേവസ്വം ബോർഡിന്റെ ഭക്തന്മാരുടെയൊക്കെ പണമെടുത്ത് അത് കട്ടുമുടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മൂന്ന് സംവിധാനങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് കേസുമായി മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ കോടതി എത്തിയിരിക്കുന്ന നിഗമനം എന്താണ് എന്നുള്ളത് ഭയപ്പാടോടെയല്ലേ കൃഷ്ണരാജ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറയുന്നു, നിങ്ങൾ കേവലം ഒരു പോറ്റിയിൽ ചുറ്റി തീയരുത്, അത് വെറുമൊരു കൈക്കോടാലി മാത്രമാണ്. ആ കൈക്കോടാലി പിടിച്ച് ഈ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിപ്പിക്കുന്ന തരത്തില് വൻ സ്വത്ത് കൊള്ള ചെയ്യുന്നതിന്റെ പുറകിലുള്ള കാണാച്ചരടുകളാണ് ഈ പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവരണമെന്ന് കോടതി ആഗ്രഹിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ, ദേവസ്വം അധ്യക്ഷന്മാർ, ദേവസ്വം ബോർഡ് മെമ്പർമാർ, ഇതിനെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടുവോ? മാത്രമല്ല, ഇതൊക്കെ ഒരു കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടല്ല കൃഷ്ണരാജ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേസന്വേഷണം ഈ വഴിക്ക് പോയാൽ മതിയെന്ന്, പോരാ എന്ന് നാളെ കോടതി തീരുമാനിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുമോ? ഇതിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്? കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അവരെത്ര കളകളഞ്ഞ ഉദ്യോഗസ്ഥന്മാരായാലും അവരെത്ര സത്യസന്ധരായാലും ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് സർക്കാർ നിയന്ത്രിക്കുന്ന DGPയുടെയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും കീഴിലല്ലേ? അവർക്ക് എത്രത്തോളം അവർ ആഗ്രഹിച്ചാൽ പോലും ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, അവരുടെ പരിധിയിൽപ്പെടുന്ന കേസുകളാണോ ഇതൊക്കെ? നോക്കൂ, മൂന്ന് സംസ്ഥാനങ്ങളിലോ അതിനപ്പുറത്തോ വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലകളുണ്ട്. ഇപ്പൊ കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അതിനപ്പുറത്തേക്ക് എവിടെയും പോയിട്ടുണ്ടാവുകയില്ലേ? ഇത് കേവലം 3-ഓ 4.5 കിലോ വിലയുള്ള സ്വർണത്തിന്റെ മാത്രം വിഷയമാണോ യഥാർത്ഥത്തിൽ കൃഷ്ണരാജ്? നോക്കൂ, രാജ്യത്തിന്റെ അമൂല്യങ്ങളായ ചില സ്വത്തുക്കളുണ്ട്, ചില വസ്തുതകളുണ്ട്. അത് കേവലം ഭൗതികമായ വിലകളല്ല. ഉദാഹരണത്തിന് മഹാത്മാഗാന്ധി വെടിയേറ്റ് വീണപ്പോഴുള്ള അദ്ദേഹത്തിന്റെ വസ്ത്രം ഒരു കീറത്തുണിയായിട്ടാണോ അതിന്റെ മൂല്യം കണക്കാക്കാൻ കഴിയുക? അദ്ദേഹത്തിന്റെ കണ്ണിൽ വെച്ചിരിക്കുന്ന കണ്ണട, അദ്ദേഹം ഉപയോഗിച്ച പേന, അതിൻ്റെയൊക്കെ മൂല്യം നമുക്ക് കണക്കാക്കാൻ സാധിക്കുമോ? അതുപോലെ ശബരിമല അയ്യപ്പന്റെ മുന്നിൽ പൂജിച്ചിരിക്കുന്ന, അവിടുത്തെ എല്ലാ ചടങ്ങുകൾക്കും സാക്ഷ്യപ്പെടുത്തിയ സ്വർണ്ണ പാളികൾക്ക് അദ്ദേഹത്തിന്റെ കൈകളിലെ യോഗദണ്ഡ് കേവലം ഒരു ചൂരൽ വടിയാണോ അത്? 1000-500 രൂപ വിലയുള്ള ഒരു ചൂരൽ വടിയും ഒരു വെള്ളിക്കെട്ടും മാത്രമാണോ അത്? അതൊക്കെ അന്താരാഷ്ട്ര വിപണിയിൽ എത്ര എത്ര കോടികൾ മൂല്യമുള്ള വസ്തുതകളായിരിക്കും കൃഷ്ണരാജ്. അതുകൊണ്ട് ഈ കൊണ്ടുപോയിരിക്കുന്നത് കേവലം സ്വർണ്ണപ്പാളികളല്ല, സ്വർണത്തിന്റെ മൂല്യമല്ല. ശബരിമലയിലെ സന്നിധാനത്ത് പൂജിക്കപ്പെട്ട ദ്വാരപാലകന്മാരുടെ ശരീരത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ആ മൂല്യവത്തായ കോടികൾ വിലമതിക്കുന്നത് നമുക്കെങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും അത് ഇന്ത്യക്കകത്തുണ്ട് എന്ന്? ചെന്നൈയിലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലും വെച്ച് നടന്നിരിക്കുന്ന ഈ കൊള്ള, ഇത് സത്യത്തിൽ ഇതിന്റെ വ്യാപ്തി നമ്മളൊക്കെ ഭയപ്പെടുന്നതിനപ്പുറമാണ് എന്ന് കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നുവോ?
യെസ്, അതുകൊണ്ടാണല്ലോ കോടതി തന്നെ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കപ്പുറമെന്തെന്ന് അന്വേഷിക്കണം എന്നാണ്.
ഞാൻ പറഞ്ഞു, 500 വിലയുള്ള ചൂരൽ, അതല്ലെങ്കിൽ യോഗദണ്ഡ്, അത്.
ഇങ്ങേയറ്റത്തെ ഒരു കണ്ണി മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, അങ്ങേയറ്റത്ത് അതിനപ്പുറത്തെന്തെന്ന് അന്വേഷിക്കണം എന്ന് കോടതി പറയുന്നത്.